ആസന്നമായ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വരും മുൻപേ പ്രചരണ രംഗത്ത് കളം പിടിച്ച മുന്നണികൾ. പ്രധാനമന്ത്രിയുടെയും കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജ്ജുൻ ഖാർഗെയുടെയും പ്രചരണ പരിപാടികൾ കൊണ്ട് ശ്രദ്ധേയമായ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലാണ് ശക്തമായ മത്സരത്തിന്റെ നാന്ദി കുറിച്ച് ചുവരെഴുത്തുകളും പോസ്റ്ററുകളും നിറഞ്ഞിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും സ്ഥാനാർത്ഥി നിർണയവും ഇനിയും പൂർത്തിയായിട്ടില്ലെങ്കിലും എൽ ഡി എഫും യു ഡി എഫും എൻ ഡി എയും പ്രചരണത്തിൽ ഏറെ മുന്നേറിക്കഴിഞ്ഞിരിക്കുകയാണ്. സിറ്റിംഗ് എം പിയായ കോൺഗ്രസിലെ ടി എൻ പ്രതാപന് വേണ്ടിയാണ് മണ്ഡലത്തിൽ ആദ്യ ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്ന ക്യാപ്ഷനോടുകൂടിയാണ് പ്രതാപന് വേണ്ടിയുള്ള ചുവരെഴുത്ത് നടത്തിയിരുന്നത്. തൊട്ടുപിന്നാലെ എൽ ഡി എഫും എൻ ഡി എയും പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുകയായിരുന്നു. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മുന്നണി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന അഭ്യർത്ഥനയും തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങളായ അരിവാളും നെൽക്കതിരും താമരയുമാണ് ചുവരുകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും സ്ഥാനാർത്ഥി നിർണയവും പൂർത്തിയാകുന്നതോടെ സ്ഥാനാർത്ഥികളുടെ പേരുകളും ചിത്രങ്ങളും കൂടി ചുവരുകളിൽ നിറയും. മൂന്ന് മുന്നണികളെ സംബന്ധിച്ചും അഭിമാന പോരാട്ടമാണ് തൃശൂരിലേത്. സുരേഷ് ഗോപിയിലൂടെ സംസ്ഥാനത്ത് അക്കൌണ്ട് തുറക്കുന്നതിനുള്ള തന്ത്രങ്ങളാണ് ബി ജെ പി ക്യാമ്പിൽ മെനയുന്നതെങ്കിൽ സിറ്റിംഗ് സീറ്റ് നിലനിർത്തുന്നതിനുള്ള പോരാട്ടമാണ് ടി എൻ പ്രതാപനും കോൺഗ്രസും പയറ്റുന്നത്. ഇടതുമുന്നണിക്ക് വേണ്ടി സി പി ഐ മത്സരത്തിനിറങ്ങുന്ന മണ്ഡലത്തിൽ ഒരിടവേളയ്ക്ക് ശേഷം വി എസ് സുനിൽകുമാറിനെ പോലെ ശക്തനായ സ്ഥാനാർത്ഥിയെ ഇറക്കി മണ്ഡലം തിരിച്ചുപിടിക്കാനാണ് എൽ ഡി എഫ് ലക്ഷ്യം വെക്കുന്നത്. സംസ്ഥാനവും രാജ്യവും ഉറ്റുനോക്കുന്ന മത്സരം നടക്കുന്ന തൃശൂരിൽ ഇത്തവണത്തെ പോര് തീ പാറുമെന്നതിന്റെ സൂചനയാണ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ പ്രത്യക്ഷപ്പെട്ട ചുവരെഴുത്തുകളും പോസ്റ്ററുകളും. C C T V news Kechery.